അധ്യക്ഷൻ kerala നടത്തിയ ഒരു വീഡിയോ ചാനൽ തുറന്ന് kerala ത്തിലെ നാല് ജില്ലകളിൽ നിന്നെല്ലാം നടത്തിയ അവിടെ എല്ലാം ആയിരക്കണക്കിന് ജനങ്ങൾ കൂടി kseb നടത്താൻ പോകുന്ന കറണ്ട് ചാർജ് വർധനവിൽ സംബന്ധിച്ച് പ്രതിഷേധം അറിയിക്കുകയും ഇതിന്റെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്തിട്ടും വ്യക്തമായ കൃത്യമായ മറുപടി പറയാൻ കഴിയാത്ത kseb ആ റെഗുലേറ്ററി കമ്മീഷൻ എന്തായാലും ksebക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് അവിടെ ഒരു തോഴൻ എന്ന നിലയിൽ എന്ന് റെഗുലേറ്ററി കമ്മീഷൻ നിൽക്കിയത് എന്താണ് നിന്ന് റെഗുലേറ്ററി കമ്മീഷൻ പറയുന്നത്? ജനങ്ങളെ കണ്ണിൽ ഒരു വശത്ത് പൊടിയിടുകയും മറുവശത്ത് ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ ആനുകൂല്യങ്ങളും ksebയുടെ എല്ലാ ആനുകൂല്യങ്ങളും ഭീമുമായി ശമ്പളവും വാങ്ങിയിരിക്കുന്ന റെഗുലേറ്ററി കമ്മീഷനിൽ നിന്ന് താപ്പാന ജനങ്ങളൊക്കെ ജനങ്ങളെ കൊള്ളയടിക്കാൻ kseb കൂട്ടു നിൽക്കുന്ന ഒരു താപ്പാന മാത്രമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ളത്. ജനങ്ങളെ ആകമാനം കൊള്ളയടിക്കൊണ്ട് സർവത്ര മേഖലയിൽ ചാർജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങളുടെ കാര്യത്തിലാണ് എന്തിനായിരുന്നു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രഹസനം നടത്തും. എന്തിനാണ് പ്രഹസനം നടത്തുന്നത്? അവിടെ ഒരു യാത്ര കഴിഞ്ഞ ഡിസംബറിൽ നമ്മളൊരു യാത്ര കണ്ടു. kerala ഒട്ടാകെ ഒരു യാത്ര നടത്തി kerala ത്തിന്റെ മുഖ്യ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി. എന്താണ് ആ യാത്ര കൊണ്ട് കോടിക്കണക്കിന് രൂപ ജനങ്ങളെ, kerala ത്തിലെ ജനങ്ങളുടെ നികുതി പണം കളഞ്ഞു കുളിച്ചതല്ലാതെ ഏതെങ്കിലും ഒരു ജനത്തിന് എന്തെങ്കിലും ഉപകാരം ഉണ്ടായോ? ഉണ്ടായി എന്ന് വെച്ചാൽ ഉണ്ടായി. ആർക്കാണ്? അവരുടെ പാർട്ടിപ്പെട്ടവർക്ക് മാത്രം. സ്കൂളിന്റെ മതിലിൽ ഇടിച്ച് തകർത്ത് നടത്തിയ യാത്ര കൊണ്ട് ഈ Pala യിലെ പൊതു രണ്ട് പൊതു താല്പര്യാർത്ഥം കൊടുത്ത പരാതിക്ക് ഇന്ന് വരെ ആ പരാതിക്ക് പരിഹാരം കണക്കാൻ കഴിഞ്ഞിട്ടില്ല സർക്കാരിന്. ആ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്ത പരാതിയാണ്. ഇന്ന് അതുപോലെ തന്നെ ഇന്നിവിടെ പരാതി നടക്കുക. പരാതി അദാലത്ത് അവിടെ ടൗൺ ഹാളിൽ രണ്ട് മന്ത്രിമാർ വന്നിരുന്ന് അദാലത്ത് നടത്തുന്നുണ്ട്. ജനങ്ങളുടെ എന്ത് പരാതിയാണ് പരിഹരിക്കപ്പെടുക? യാതൊരു പരാതി പരിഹരിക്കപ്പെടാനല്ല. അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ വില വർധനവ് നടത്തിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഓരോ പ്രഹസനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഈ മീനച്ചിൽ താലൂക്കിലുള്ള ഉദ്യോഗസ്ഥന്മാരും സഹകരണ വകുപ്പിലും വിവിധ വകുപ്പുകളിലും ജോലി എടുക്കുന്ന ജോലി ജീവനക്കാരെല്ലാം പത്തഞ്ഞൂറ് പേരെ ആ അവിടെ കൊണ്ട് എത്തിച്ച് അവിടെ ഉച്ചയായപ്പോഴത്തേക്ക് ആ സ്ഥലം കാലിയാക്കി അവർ പോയി. ജനങ്ങളെ അങ്ങേയറ്റം ജീവിക്കാൻ കഴിയാത്തത്ര രീതിയിൽ വില വർധന കൊണ്ട് മുടിപ്പിച്ച് സർക്കാരിന് ഇഷ്ടപ്പെട്ട വേണ്ടാത്ത തസ്തികകളിൽ നിയമനം നടത്തി, ആ നിയമന ഭീമമായി അഴിമതി നടത്തി, ആ അഴിമതിക്ക് ഭീമമായി ശമ്പളവും കിമ്പളവും കൊടുത്ത് അവർക്ക് വേണ്ടപ്പെട്ട നിർത്തുന്നു. ഇതിനെല്ലാം താങ്ങേണ്ടത്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ഇവിടെ വലിയ വൻകിട കമ്പനിക്കാരി വൈദ്യുതി ചാർജ് കുടിശ്ശിക എഴുത്തള്ളി. എന്നിട്ട് പറഞ്ഞു kerala ത്തിലെ ഏറ്റവും വലിയൊരു വിപ്ലവമാണ്. ആരാ വ്യവസായ മന്ത്രി പറയുന്നത്? എന്ത് വിപ്ലവമാണ് ഉണ്ടായത്? വലിയ ഇവിടുത്തെ സമ്പന്നരായ ആൾക്കാരുടെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി കറണ്ട് ചാർജ് എഴുതി തള്ളുകയാണോ? എന്നിട്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്ന സാധാരണക്കാരെ, അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരെ കൊള്ളയടിക്കുന്നതാണോ? ഇതാണോ പ്രതിവിപ്ലവം?
കമ്മ്യൂണിസം തീർന്നു പോയി പാർട്ടി, കമ്മ്യൂണിസം തീർന്നു പോയി. ഇന്ന് ഒരു വെറും ഡേഞ്ചർ പാർട്ടിയായി മാറിയിരിക്കുന്നു. kerala ജനതയുടെ മുകളിൽ വീണിരിക്കുന്ന ഡേഞ്ചർ പാർട്ടിയായി ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു പറഞ്ഞാൽ വാസ്തവമാണ്. കമ്മ്യൂണിസം തീർന്നു പോയ പാർട്ടി അതാണ് ക- ഇത്രയും നിലപാടിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സുഖലോഭങ്ങളും അനുഭവിച്ച് സാധാരണപ്പെട്ടവരുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിട്ട് വളർന്നുപോയ പാർട്ടിയുടെ ആ നരകവേദന ഇന്ന് ആ പാർട്ടി അനുഭവിക്കുകയാണ്. എന്തായാലും അതിന്റെ ദുരിതങ്ങൾ മുഴുവൻ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് kerala ത്തിലെ സാധാരണക്കാരെ ജനങ്ങൾ മുഴുവനാണ്. ഈ സാധാരണക്കാർ ജനങ്ങൾക്ക് യാതൊരു പ്രതികരണമില്ലാണ്ടാകുന്നു. ഈ സാധാരണക്കാർ ജനങ്ങൾ ഒന്ന് വിചാരിക്കുക, രാഷ്ട്രീയ മാനസിക അടിമത്തത്തിൽ ഉണർന്ന് ശക്തമായ ഒരു മാറ്റത്തിന് വേണ്ടി നമുക്ക് നമ്മുടെ തലമുറയ്ക്കും വരുന്ന തലമുറയ്ക്കും ഇവിടെ ജീവിക്കാൻ കഴിയണം. ഈ മണ്ണിൽ ജനിച്ച മണ്ണിൽ ജീവിക്കാൻ കഴിയുന്ന സാമൂഹിക സാഹ- സാഹചര്യം നിലനിർത്തുവാൻ ഒരു മാറ്റം ആവശ്യമാണ്. ആ മാറ്റത്തിന് വേണ്ടി ഇവിടുത്തെ രാഷ്ട്രീയ നിലപാടുള്ള സാധാരണക്കാർ ജനങ്ങൾ ചി- മാറി ചിന്തിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ തലമുറയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിട്ടായിരിക്കും മാറുക. ഇതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ആധികാരികമായി പാർട്ടിയുടെ സ- ജില്ലാ വൈസ് പ്രസിഡന്റ് ഉണ്ട്, ഏ, ജില്ലാ ഇവിടുത്തെ ആ, നിയോജക മണ്ഡലം പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജേക്കബ് തോപ്പിൽ സാറുണ്ട്, മറ്റ് സമുന്നത നേതാക്കന്മാർ, സെക്രട്ടറി എല്ലാവരും ഉണ്ട്. അവരതൊക്കെ തന്നെ ആധികാരികമായ കാര്യങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ഈ യോഗത്തെ ഏ, ഈ യോഗത്തെ സമരത്തിൽ പങ്കെടുക്കുന്ന ഏവർക്കും ഞാൻ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതിന്റെ
വൈദ്യുതി ചാർജ് കൂട്ടരുത്, വൈദ്യുതി ചാർജ് കൂട്ടരുത്, കൂട്ടിയ ചാർജ് പിൻവലിക്കൂ. K S E B പിൻവലിക്കൂ. ഇൻക്ലാബ് സിന്ദാബാദ്! Aam Admi Party സിന്ദാബാദ്! Aravind Kejriwal സിന്ദാബാദ്!